അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സ്നേഹാദരണരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും സദാ നമ്മിൽ വർഷിക്കുമാറാവട്ടെ. റമളാൻ പുണ്യങ്ങളുടെ പൂക്കാലമാണ്, അനുഗ്രഹങ്ങളുടെ പെരുമഴ വർഷിക്കുന്ന വസന്തകാലമാണ്, സുകൃതങ്ങളനുഷ്ഠിച്ച് പരലോകത്ത് രക്ഷപ്പെടാനുള്ള സുവർണാവസരമാണ്. ഈ പരിശുദ്ധ റമളാനിലെ വൈജ്ഞാനികമായ ക്ലാസ്സുകളിലൂടെയാണ് നാം കാതോർക്കുന്നത്. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് നമ്മുടെ ശത്രുവിനെക്കുറിച്ചാണ്. വിശ്വാസികളായ നമുക്ക് തീർച്ചയായും ഒരു വലിയ ശത്രുവുണ്ട്. നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ റബ്ബിൽ നിന്ന് നമ്മെ അകറ്റുന്ന, നമ്മളെ കത്തിയാളുന്ന നരകത്തിലേക്ക് കൊണ്ടുപോവാൻ രാവും പകലും പരിശ്രമിക്കുന്ന ഒരു ശത്രു. ആ ശത്രുവിനെ കുറിച്ചുള്ള അതിശക്തമായ ജാഗ്രതാ നിർദ്ദേശം പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. ഇന്ന ശൈത്വാന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ്വ. നിശ്ചയമായും പിശാച്ച് നിങ്ങളുടെ ശത്രുവാണ്, അവനെ നിങ്ങൾ ശത്രുവായി തന്നെ സ്വീകരിക്കണം എന്നതാണ്. ഇന്നമാ യദ്ഉ ഹിസ്ബഹു, തീർച്ചയായും അവനും അവൻ്റെ സംഘവും ക്ഷണിക്കുന്നത് ലിയകൂനു മിൻ അസ്ഹാബി സഈർ, കത്തിയാളുന്ന നരകത്തിൻ്റെ വിറകുകൊള്ളികളാവാൻ വേണ്ടിയിട്ടാണ്. ആരാണ് പിശാച്ച്? മനുഷ്യൻ്റെ ആജന്മശത്രു. മഹാനായ ആദം അലൈഹിസ്സലാത്തു വസ്സലാം, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹവ്വാ ബീവിയും സ്വർഗപൂങ്കാവനത്തിൽ താമസിക്കുന്ന ഒരു സാഹചര്യം, ചരിത്രം നമുക്കറിയാം. അവിടെ ആദം അലൈഹിസ്സലാത്തു വസ്സലാമക്ക് മുന്നിൽ അഭിവാദ്യത്തിൻ്റെ സുജൂദ് അർപ്പിക്കാൻ വേണ്ടി ആദ്യമായി പിശാചുക്കളുടെ തലവനായ ഇബ്ലീസിനോട് ആവശ്യപ്പെട്ടപ്പോൾ അഹങ്കാരം കൊണ്ട് മണ്ണുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ്റെ മുന്നിൽ അഗ്നി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഞാൻ വണങ്ങുകയോ എന്ന് ചോദിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പന ലംഘിക്കുകയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്ത ചരിത്രം നമുക്കറിയാം. പിന്നീട് സ്വർഗത്തിൽ പാർക്കുന്ന മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അടുക്കൽ ചെന്ന്, ഇതാ ഞാൻ നിങ്ങളുടെ രണ്ടു പേരുടെയും അങ്ങേയറ്റത്തെ ഗുണകാംക്ഷിയാണ്. നിങ്ങളോട് വിലക്കപ്പെട്ട ആ ഒരു വൃക്ഷവും അതിലെ പഴവും അത് കഴിക്കരുത് എന്ന് പറഞ്ഞതിന് പിന്നിൽ ഇല്ലാ അൻ തക്കൂന മലക്കൈൻ, അത് തിന്നാൽ നിങ്ങൾ രണ്ടു പേരും മലക്കുകളായി മാറും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ സ്വർഗപ്പൂങ്കാവനത്തിൽ നിത്യവാസം ലഭിക്കും. അതുകൊണ്ട് നിങ്ങളോട് ഗുണകാംക്ഷിയുള്ള ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടാൽ എല്ലാ കാലത്തും നിങ്ങൾക്ക് ഈ സ്വർഗത്തിൽ താമസിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ മലക്കുകളുടെ സ്ഥാനത്തിലേക്ക് ഉയർത്തപ്പെടും. ഇങ്ങനെ വ്യാമോഹിപ്പിച്ചുകൊണ്ട് ആ പ്രവാചകനെയും പത്നിയെയും അടുത്തു ചെന്ന് സംസാരിച്ച ഘട്ടത്തിൽ മഹാനായ ആദം അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ ഉപദേശം മറന്നു. നിശ്ചയമായും പിശാച്ച് നിങ്ങളുടെ ശത്രുവാണ്. ആ ശത്രുവാണ് എന്ന ഉപദേശം വിസ്മരിച്ചുകൊണ്ട് ഗുണകാംക്ഷിയുടെ ഉപദേശിയുടെ റോളിൽ വന്ന് മോഹിപ്പിച്ച് മോഹന വാഗ്ദാനങ്ങൾ കൊടുത്ത് മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെയും ഭാര്യയെയും അബദ്ധത്തിൽ ചാടിക്കുകയാണ്. അതിൻ്റെ പേരിൽ അവർക്ക് ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോരേണ്ടി വന്ന ചരിത്രം പരിശുദ്ധ ഖുർആൻ സവിസ്തരം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഭൂവാസം തുടങ്ങിയ മനുഷ്യനോട് നിങ്ങളെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ ആ ഇബ്ലീസും അവൻ്റെ കൂട്ടാളികളും നിങ്ങളുടെ ശത്രുവാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പിശാചുക്കൾ മനുഷ്യരുടെ കൂട്ടത്തിലും ജിന്നുകളുടെ കൂട്ടത്തിലുമുണ്ട്. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് മണ്ണുകൊണ്ടാണെങ്കിൽ ജിന്നുകൾ സൃഷ്ടിക്കപ്പെട്ടത് അഗ്നി കൊണ്ടാണ്, മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടത് പ്രകാശം കൊണ്ടാണ്. ജിന്നുകളുടെ പ്രത്യേകത ലഹു കർണാൻ, അതിന് രണ്ട് കൊമ്പുകളുണ്ട് എന്ന് പറയുന്ന ഹദീസുകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. അഫതത്തഖിദൂനഹു വദുർരിയതഹു, അവനെയും അവൻ്റെ സന്തതികളെയുമാണോ നിങ്ങൾ അള്ളാഹുവിന് പുറമെ മിത്രങ്ങളായി സ്വീകരിക്കുന്നത് എന്ന് ഖുർആൻ ചോദിക്കുക വഴി പിശാചുക്കൾ, ജിന്ന് പിശാചുക്കൾ മക്കളും സന്തതികളുമായിട്ട് ഇവിടെ അള്ളാഹു നിശ്ചയിച്ചൊരു വ്യവസ്ഥക്കുള്ളിൽ ജീവിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. മാത്രവുമല്ല, കുന്നാ ത്വറാഇഖ ഖിദദ, ഞങ്ങൾ വ്യത്യസ്തങ്ങളായ സംഘങ്ങളുണ്ട് എന്ന് പറയുന്ന പ്രയോഗങ്ങൾ വരെ നമുക്ക് കാണാം. മനുഷ്യരെ പോലെ തന്നെ വിവിധങ്ങളായ സംഘങ്ങളായി, വിശ്വാസങ്ങളായി, ആദർശങ്ങളായി, ആദർശ വ്യതിയാനങ്ങളായി കഴിഞ്ഞുകൂടുന്ന ഒരു വിഭാഗം തന്നെയാണ് ജിന്ന് പിശാചുക്കളുടെ ലോകം. അതുകൊണ്ട് തന്നെ അവയ്ക്ക് നിശ്ചയിച്ചു കൊടുത്ത വ്യവസ്ഥക്കുള്ളിൽ നിന്നുകൊണ്ട് അവർ അള്ളാഹുവിനോട് നടത്തിയ ഒരു വെല്ലുവിളിയുണ്ട്. ല ഉഗ്വിയന്നഹും അജ്മഈൻ, അവരെ എല്ലാവരെയും ഞാൻ വഴിപിഴപ്പിക്കും.
നിന്റെ അടിമകളായവരെ മുഴുവൻ ഞാൻ വഴിപിഴപ്പിക്കാൻ ശ്രമിക്കും. പക്ഷേ ഒരു പക്ഷേ നിന്റെ ഏറ്റവും നിഷ്കളങ്കരായവരെ എനിക്ക് വഴിപിഴപ്പിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാലും ലഅഖുദന്ന ലഹും സുറാത്തക്കൽ മുസ്തഖീം, അവരെ വഴിപിഴപ്പിക്കാനായി സുറാത്തുൽ മുസ്തഖീമിൽ സ്വർഗ വഴിയിൽ തന്നെ ഞാൻ പതിയിരിക്കും. സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദിഹിം വമിൻ ഖൽഫിഹിം, അവരുടെ മുന്നിലൂടെയും പിറകിലൂടെയും, വഅൻ ഐമാനിഹിം വശമാഇലിഹിം, അവരുടെ വലത് ഭാഗത്തുകൂടെയും അവരുടെ ഇടത് ഭാഗത്തിലൂടെയും, അതേപോലെ എല്ലാ ആപാദചൂഢം ഒരു മനുഷ്യൻ്റെ നേരെ ഞാൻ ചെന്നെത്തുകയും അവനെ വഴിപിഴപ്പിക്കുകയും ചെയ്യുമെന്നതാണ്. പിശാച്ച് മനുഷ്യനെ കുഴിയിൽ ചാടിക്കുന്ന വിവിധങ്ങളായ രീതികളെക്കുറിച്ച് രൂപങ്ങളെക്കുറിച്ച് ഉള്ള പ്രയോഗങ്ങൾ പരിശുദ്ധ ഖുർആനിൽ കാണാം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യക്കുഞ്ഞ് സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ഒരു മനുഷ്യക്കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഘട്ടത്തിൽ പോലും പിശാച്ചിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ ചോദിക്കണമെന്ന് ഇസ്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ആണും പെണ്ണും ഇണയും തുണയും ഇണചേരുന്ന സന്ദർഭത്തിൽ അള്ളാഹുമ്മ ജന്നിബിന ശൈത്വാൻ, പടച്ചവനെ വജന്നിബി ശൈത്വാന ഫീമ റസഖ്തന, ഞങ്ങൾക്ക് ഈ തരുന്ന കുഞ്ഞിൽ ഇതിൽ ജനിക്കാൻ പോകുന്ന സന്തതിയിൽ അവനെ തൊട്ട് നീ പിശാച്ചിനെ അകറ്റണമേ എന്നാണ്. ആ കുഞ്ഞ് പിറന്നു വീണാൽ തന്നെ പിശാച്ചിൽ നിന്നുള്ള ഒരു കുത്തേറ്റ് ആ കുഞ്ഞുങ്ങൾ കാരണമില്ലാതെ വാവിട്ട് കരയുമെന്ന് പറയുന്ന ഹദീസുകൾ വരെ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, ഇന്നി ഖലഖ്തു ബനി ആദം ഹുനഫ, ആദം സന്തതികളെ കുല്ലുഹും മുഴുവൻ ഞാൻ ഋജുമനസ്കരായി ശുദ്ധപ്രകൃതിയിലാണ് സൃഷ്ടിച്ചത്. പക്ഷേ ഫജ്താലത്തുഹുമുഷയാത്വീൻ, അവരെ പിശാച്ചാണ് ആ ശുദ്ധ പ്രകൃതിയിൽ നിന്ന് അശുദ്ധ പ്രകൃതിയിലേക്ക് കൊണ്ടുപോയത്. ഉപനയനത്തിലൂടെയും ജ്ഞാനസ്നാനത്തിലൂടെയും മാമോദിസയിലൂടെയും ഏകനായ സൃഷ്ടാവിനെ മാത്രം ആരാധിക്കുക എന്ന വിശ്വാസത്തിൽ നിന്ന് സൃഷ്ടികൾ ആരാധിക്കുക എന്ന വിശ്വാസത്തിലേക്ക് അവനെ വലിച്ചു കൊണ്ടുപോയതും അഗ്നി ആരാധകനാക്കിയതും അതേ വിഗ്രഹാരാധകനാക്കി മാറ്റുന്നതുമൊക്കെ അവൻ്റെ അച്ഛനമ്മമാരും മാതാപിതാക്കളും അതോടൊപ്പം അവനെ വഴിപിഴപ്പിക്കുന്ന പിശാച്ചുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ശക്തമായ ജാഗ്രതാ നിർദ്ദേശം നമുക്ക് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യനൊന്ന് കോട്ടുവായിട്ടാൽ പോലും ആ കോട്ടുവായി അവൻ തൻ്റെ കൈകൊണ്ട് അടച്ച് പ്രതിരോധിച്ചിട്ടില്ലെങ്കിൽ അവൻ്റെ വായിലേക്ക് പിശാച്ച് പ്രവേശിക്കുമെന്ന് പറയുന്ന ഹദീസുകൾ നമുക്ക് കാണാം. ഇന്ന ശൈത്വാന യജ്രി മിനൽ ഇൻസാനി മജ്റദ്ദം, ചോര ഓടുന്നിടത്തെല്ലാം പിശാച്ച് സഞ്ചരിക്കുന്നു എന്ന് പറയുന്ന പിശാച്ച് മനുഷ്യ ശരീരത്തിൽ കയറുന്നതിനെക്കുറിച്ചുള്ള പ്രയോഗങ്ങൾ, സഞ്ചരിക്കുന്നതിനെക്കുറിച്ചുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നൽകിയിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇന്ന ശൈത്വാന യബീത്തു അലാ ഖൈശൂമിഹി, അവൻ്റെ തരിമൂക്കിൽ പോലും രാപ്പാർത്തിയിട്ടുണ്ട് പിശാചി എന്ന പ്രയോഗം നമുക്ക് കാണാം. അങ്ങനെ മനുഷ്യ ശരീരത്തിലൂടെ അവൻ്റെ രക്തയോട്ടമുള്ളിടത്തെല്ലാം സഞ്ചരിച്ച് മനുഷ്യനെ വഴിപിഴപ്പിച്ച് മനുഷ്യനെ രോഗിയാക്കി മാറ്റുന്നിടത്തൊക്കെ പിശാചുക്കൾക്ക് കൃത്യമായ ധർമ്മനിർവഹണമുണ്ട് എന്ന് അതിശക്തമായി ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇസ് പിശാച്ച് മനുഷ്യ ജീവിതത്തിൽ പ്രവേശിക്കുന്നതിനെക്കുറിച്ച് എങ്ങനെയെല്ലാമാണ് എന്നതിന് പരിശുദ്ധ ഖുർആനിൽ വന്ന പ്രയോഗങ്ങൾ മാത്രം പരിശോധിച്ചാൽ നമുക്കതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുന്നതാണ്. ലഉഗ്വിയന്നഹും, ഞാൻ അവരെ വഴിപിഴപ്പിക്കും. ഉളില്ലന്നഹും, ഞാൻ അവരെ വഴികേടിലാക്കും. ഉസില്ലന്നഹും, ശരിയായ ആദർശത്തിൽ നിന്ന് ഞാൻ അവരെ തെറ്റിച്ചു കളയും. അതേപോലെ തന്നെ ഉമന്നിയന്നഹും, ഞാൻ അവരെ വ്യാമോഹിപ്പിക്കും. ഉസയ്യിനന്നഹും, അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ അവർക്ക് ഞാൻ അലങ്കാരമാക്കി തോന്നിപ്പിച്ചു കൊടുക്കും. അത് അതോടൊപ്പം തന്നെ വസ്വാസ് തുടങ്ങിയ പ്രയോഗങ്ങൾ, അവൻ്റെ ചെവിയിൽ കുറുകി മന്ത്രിച്ച് അവനോട് തിന്മ കൽപ്പിക്കുന്ന, തിന്മ ഉപദേശിക്കുന്ന പിശാച്ചിൻ്റെ ചതിക്കുഴികളെക്കുറിച്ച് നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ഹമസാത്തും ഹമസാത്ത് എന്ന് പറയുന്ന ദുർമന്ത്രങ്ങൾ നടത്തി മനുഷ്യനെ വഴിപിഴപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള പ്രയോഗങ്ങൾ കാണാം. അതോടൊപ്പം മസ്, പിശാച്ച് ബാധയെക്കുറിച്ച്, സ്വറ, പിശാച്ചിനാലുണ്ടാകുന്ന ചില അപസ്മാരം പോലെയുള്ള അസ്വസ്ഥതകളെക്കുറിച്ച്, അതോടൊപ്പം റക്ലത്തുമിൻ റക്ലാത്ത് ഷയാത്തീൻ, പിശാച്ചിൻ്റെ തൊഴിയെക്കുറിച്ച്, നംല, പിശാച്ചിനാലുണ്ടാകുന്ന ശാരീരികമായി കാണപ്പെടുന്ന ചില കുരുക്കളെക്കുറിച്ച്, അങ്ങനെയൊക്കെ പിശാച്ചിനാൽ മനുഷ്യൻ അനുഭവിക്കേണ്ടി വരുന്നതിനെക്കുറിച്ചുള്ള ധാരാളക്കണക്കിന് പ്രയോഗങ്ങൾ. ഇമ്മാ യൻസിഗന്നകുമിന ശൈത്വാനി നസ്ഗ്, പിശാച്ചുണ്ടാക്കുന്ന ഇളക്കം, ആദർശത്തിലെ ഇളക്കം, അശ്ലീലതകളിലേക്കുള്ള ഇളക്കം, തിന്മ ചെയ്യാനുള്ള ഇളക്കം, അത്തരം ഇളക്കം ചെയ്യുന്നിടത്ത് ഉണ്ടാക്കുന്നിടത്ത് പിശാചുക്കൾ ഒരുക്കുന്ന ചതിക്കുഴിയെക്കുറിച്ച്, ഇന്ന ഫീഹി ലമം, ഇവന് പിശാച്ച് ബാധയേറ്റിട്ടുണ്ട്, ഫഇന്നഹാ മിൻ ഐനി ശയാത്തീൻ, അത് പിശാച്ചിനാലുള്ള ദൃഷ്ടിദോഷം കൊണ്ടാണ് അവന് പ്രയാസം നേരിട്ടത് തുടങ്ങിയ ദൃഷ്ടിദോഷത്തെക്കുറിച്ച്, ജിന്നു ബാധയെക്കുറിച്ച്, ജിന്നുണ്ടാക്കുന്ന ശാരീരിക രോഗങ്ങളെക്കുറിച്ച്, ജിന്നു മനുഷ്യ മനസ്സുകളിലുണ്ടാക്കുന്ന വസ്വാസിനെയും ഹമസാത്തിനെയും കുറിച്ച്, മനുഷ്യൻ്റെ മുന്നിലേക്ക് ഉപദേശിയുടെ വേഷത്തിൽ വന്ന് ഗുണദോഷി ഗുണകാംക്ഷിയുടെ രൂപത്തിൽ അവൻ്റെ അടുക്കലേക്ക് അത്തരം പ്രലോഭനങ്ങളുമായി വന്ന് അവനെ വശീകരിക്കുന്ന, അങ്ങനെ അവനെ തെറ്റിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള പിശാച്ചിൻ്റെ ചതിക്കുഴികളെക്കുറിച്ചുള്ള പ്രയോഗങ്ങൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആനിലൂടെയും തിരുമൊഴികളിലൂടെയും ധാരാളക്കണക്കിന് നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. മാത്രമല്ല, ഇന്നമാ യദഉ ഹിസ്ബഹു എന്നാണ്, അവനും അവൻ്റെ സംഘവും ലിയകൂനു മിൻ അസ്ഹാബിസ് സഈർ, നിങ്ങൾ നരകത്തിൻ്റെ ആളുകളാക്കി മാറ്റാനാണ് അവനും അവൻ്റെ സംഘവും ശ്രമിക്കുന്നതെന്നാണ്. അപ്പോൾ പിശാച്ചും പിശാച്ചിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിക്കുന്ന ഒരു സംഘം ഇവിടെയുണ്ട്. അവരുടെ ആ ഒരു എത്രത്തോളം എന്ന് വെച്ചാൽ ആഴക്കടലിൽ വെച്ച് പിശാച്ച് ഇബ്ലീസും അവൻ്റെ കൂട്ടാളികളും ഒരുമിച്ച് അവലോകന യോഗം നടത്തുന്ന പ്രവാചകൻ പഠിപ്പിച്ച ഹദീസുകൾ കാണാൻ സാധിക്കൂലേ? ഇന്ന് നിങ്ങൾ എത്ര ആളുകളെ വഴിപിഴപ്പിച്ചു, ആരെയൊക്കെ വഴിപിഴപ്പിച്ചു, എന്തെല്ലാം ഈ രംഗത്ത് നിങ്ങൾ നേട്ടം കൊയ്തു എന്ന് തൻ്റെ അനുയായികളെ വിളിച്ച് പ്രവർത്തനത്തിൻ്റെ അവലോകനം അവലോകന യോഗം വരെ ആഴക്കടലിൽ നടത്തുന്ന ഹദീസുകൾ നമുക്ക് കാണാം. അവരുടെ കൂട്ടത്തിൽ ആ പിശാച്ച് പ്രബലനം ചെയ്യുകയും ഏറ്റവും നന്നായി എന്ന് ശ്ലാഘിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്നത് പോലും ആരെയാണ്? ആണിനെയും പെണ്ണിനെയും ഭാര്യയെയും ഭർത്താവിനെയും പരസ്പരം പിണക്കി കുടുംബങ്ങളിൽ ഛിദ്രതയുണ്ടാക്കി വന്ന പിശാചുക്കളെ ഇബ്ലീസ് പ്രത്യേകം പ്രശംസിക്കുന്ന രംഗം വരെ റസൂലുള്ള പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ യുഫർരിഖു ബൈനൽ മർഇ വ സൗജിഹി, ഒരു ഭാര്യക്കും അയാൾ ആ ഭർത്താവിനും ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്നത് പിശാച്ചിൻ്റെ ഒരു ചതിക്കുഴിയാണ്. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരെ പിഴപ്പിക്കുന്നിടത്തും അവരെ തമ്മിലകറ്റുന്നിടത്തും കുടുംബങ്ങളെ ബ്രോക്കണാക്കുന്നിടത്തും പിശാചുക്കൾക്ക് പ്രത്യേകമായ ഇടപെടലുണ്ട് എന്ന് ഈ ഒരു പരിശുദ്ധ ഖുർആന്റെ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആണും പെണ്ണും വഴക്കുകൂടി പരസ്പരം മക്കൾക്കിടയിൽ പോലും അപമാന കഥാപാത്രങ്ങളായി മാറി മാതാ മക്കൾക്ക് പിതാവിനെ നിഷേധിച്ച് പിതാവിൻ്റെ സ്നേഹത്തെ നിഷേധിച്ച് വാശി തീർക്കുന്ന സ്ത്രീയൊക്കെ, അത്തരം സഹോദരിമാരൊക്കെ ഇത്തരം പിശാചുക്കളുടെ കെണിയിലാണ് അകപ്പെട്ടിട്ടുള്ളത് എന്നത് നാം തിരിച്ചറിയണം. അതോടൊപ്പം തന്നെ യൂഖിഅ ബൈനകുമുൽ അദാവത്ത് വൽ ബഗ്ള, നിങ്ങൾക്കിടയിൽ പരസ്പര ശത്രുതയും വെറുപ്പും ഉണ്ടാക്കുന്നിടത്ത് പിശാചുക്കൾ പ്രത്യേകമായി ശ്രമിക്കുന്നതാണ്. അതായത് മനുഷ്യരെ തമ്മിൽ അടുപ്പിക്കുവാൻ, അവർക്കിടയിൽ റിവഞ്ചും പകയും നിലനിർത്തുവാൻ, കണ്ടാൽ പോലും മിണ്ടാൻ കഴിയാത്ത വിധത്തിൽ അകൽച്ച സൃഷ്ടിക്കുന്നിടത്ത് പിശാചുക്കൾ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തും. അതുകൊണ്ടല്ലേ ഏകദൈവ വിശ്വാസികളായ ഒരു ജനക്കൂട്ടത്തെ നോക്കി ബഹുദൈവ വിശ്വാസികളും ജിന്നിനെ ആരാധിക്കുന്നവരുമാണെന്ന് പറഞ്ഞ് ശത്രുത വളർത്തുന്നിടത്തേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്നിടത്ത് പിശാചുക്കൾ ഈ തരത്തിൽ മനുഷ്യൻ്റെ മേൽ സ്വാധീനം ചെലുത്തുന്നത് അത്തരം അത്തരം ഇടപെടലുകൾ കൊണ്ടാണ്. ഈ ചതിക്കുഴികളൊന്നും തിരിച്ചറിയാത്തവരാണ് പലപ്പോഴും ഈ തെറിയാഭിഷേകങ്ങളും ഈ കുറ്റപ്പെടുത്തലുകളും ഒരിക്കലും ഈ മാപ്പ് ചോദിച്ചാലല്ലാതെ പൊറുക്കപ്പെടാത്ത ഇത്തരം അപരാധങ്ങളിലേക്ക് ചെന്നുപെടുന്നതുമൊക്കെ ഈ പിശാച്ചിൻ്റെ ചതിക്കുഴികൾ അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ യൂഖിഅ ബൈനകുമുൽ അദാവത്ത് വൽ ബഗ്ദ, നിങ്ങൾക്കിടയിൽ ശത്രുത, അങ്ങേയറ്റത്ത് വെറുപ്പ് സൃഷ്ടിക്കുന്നിടത്ത് പിശാചുക്കൾ കൃത്യമായ സ്വാധീനം അവർ പ്രത്യേകമായ പ്രവർത്തന മണ്ഡലങ്ങൾ പിശാചുക്കൾക്കുണ്ട് എന്നത് നാം തിരിച്ചറിയേണ്ടതാണ്. അതേപോലെ തന്നെ മനുഷ്യർക്കിടയിൽ നേരത്തെ പറഞ്ഞല്ലോ, മനുഷ്യരിപ്പോൾ സിഹിർ ബാധ, ഒരു ഒരു മാരണക്കാരൻ ആ മാരണം ചെയ്യുക വഴി, പിശാച്ചിനെ പൂജിക്കുക വഴി, പിശാച്ചിനെ പ്രീതിപ്പെടുത്തുക വഴി, പിശാച്ചിന് ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്യുക വഴി അപരർക്ക് ഉപദ്രവമുണ്ടാക്കാൻ പിശാച്ചിനെ ഉപയോഗപ്പെടുത്തുന്നതിനെക്കുറിച്ച് പോലും പരിശുദ്ധ ഖുർആനിലും പ്രവാചകൻ്റെ തിരുമൊഴികളിലും നമുക്ക് ധാരാളമായി അതിനെക്കുറിച്ചുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ കാണാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾക്കറിയാം, ബാത്റൂമിൽ പ്രവേശിക്കുന്ന സമയത്ത് നമ്മളോട് എന്താ പറഞ്ഞത്? അള്ളാഹുമ്മ ഇന്നി ബിസ്മില്ല അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ്. ബാത്റൂമിലേക്ക്, ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്ന, മലവിസർജനത്തിനും മൂത്രവിസർജനത്തിനും പ്രവേശിക്കുന്ന സമയത്ത് ഈ ഒരു പ്രാർത്ഥന ചൊല്ലണം എന്ന് അഷ്റഫുൽ ഖൽഖ് നമ്മളെ പഠിപ്പിച്ചു. എന്തിനു വേണ്ടി? മിനൽ ഖുബുസി വൽ ഖബായിസ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അതായത് ആൺപിശാച്ചിൽ നിന്നും പെൺപിശാച്ചിൽ നിന്നും പടച്ചവനെ നിന്നോട് ഞാൻ കാവൽ തേടുന്നു എന്ന് പറഞ്ഞ് ബിസ്മില്ല എന്ന് പറഞ്ഞ് ബാത്റൂമിൽ കയറാൻ പറഞ്ഞതിൻ്റെ പുറകിലുള്ള അതിൻ്റെ യുക്തിയെക്കുറിച്ച്, ഹിക്മത്തിനെക്കുറിച്ചുള്ള ഹദീസിൻ്റെ ഷറഹിലെ ചർച്ചകളിൽ നമുക്ക് കാണാം. ബിസ്മില്ല എന്ന ദിക്ർ മനുഷ്യൻ്റെ ഔറത്തിന് അത് പിശാചുക്കൾക്ക് മുന്നിൽ വെളിവാവാത്ത വിധത്തിൽ അതിനെ മറക്കുന്നതിനുള്ള ഒരു ദിക്ർ കൂടിയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് പിശാച്ച് മനുഷ്യൻ്റെ ഔറത്ത് കാണാൻ പാടില്ല? കാരണം പിശാച്ചിനാലുള്ള ദൃഷ്ടിദോഷമുണ്ടാവുകയും അതുവഴി മനുഷ്യർക്ക് രോഗമുണ്ടാവാൻ അത് കാരണമാവുകയും ചെയ്യുമെന്ന അതിശക്തമായ ജാഗ്രതാ നിർദ്ദേശങ്ങളും ചർച്ചകളും ഈ ഹദീസുമായി ബന്ധപ്പെട്ട് നമുക്ക്, അതേപോലെ സമാന ഹദീസുകളുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. രാത്രി സമയത്ത് അവസാനമായി വാതിലടക്കുന്ന ഘട്ടത്തിൽ ബിസ്മില്ല എന്ന് പറഞ്ഞ് വാതിലടക്കണം എന്ന് പറഞ്ഞു. എന്തിന്? ബിസ്മില്ല ചൊല്ലിയാൽ ആ വീട്ടിലേക്ക് പിന്നെ പിശാച്ച് പ്രവേശിക്കുകയില്ല എന്നതാണ്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മില്ല ചൊല്ലാൻ പറഞ്ഞു. എന്തിന്? ബിസ്മില്ല ചൊല്ലിയാൽ പിന്നെ അവൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ അവിടെ പിശാച്ച് അകറ്റപ്പെടുകയാണ് ചെയ്യുക എന്നും പിശാച്ച് നിരാശനായി മടങ്ങുമെന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഒരു വ്യക്തി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വീട്ടുപടിക്കൽ അവനെ വഴിപിഴപ്പിക്കാൻ, അവൻ്റെ കൂടെ സന്തത സഹചാരിയായി മാറാൻ പിശാചുക്കൾ കാത്തിരിക്കുമെന്നതാണ്. എന്നാൽ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വിശ്വാസി വീട്ടിൽ നിന്ന് പടച്ച റബ്ബിലെല്ലാം ഭരമേൽപ്പിച്ചിട്ടിറങ്ങിയാൽ അവൻ്റെ കാര്യത്തിൽ പിശാചുക്കൾക്ക് സ്വാധീനം നഷ്ടപ്പെടുകയും എങ്ങനെ ഇവനെ വഴിപിഴപ്പിക്കാൻ കഴിയും? വഖദ് വുഖിയ, അവൻ സുരക്ഷാ കവചം സ്വീകരിച്ചിരിക്കുന്നു. വകുഫിയ, അവൻ മതിയായത് ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് തനഹ അൻഹു ശൈത്വാൻ, പിശാചുക്കൾ ഓടിയകലുന്ന രംഗം വരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിശാചുക്കൾ ഒരു അവരെ സന്ധിയായി കഴിഞ്ഞാൽ പിശാചുക്കൾക്കൊരു വ്യാപനമുണ്ട് എന്നും കുഞ്ഞുമക്കളെ ആ സമയത്ത് പുറത്തുവിടരുത് എന്ന് പറയുന്ന ഹദീസുകൾ വരെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പിശാചുക്കൾ വ്യാപിക്കുന്ന അവയുടെ സമയത്തെക്കുറിച്ച്, അവ വിഹരിക്കുന്ന അവയുടെ സ്ഥലങ്ങളെക്കുറിച്ച്, അവ മനുഷ്യനെ ഇടപെടുന്ന ഇടവഴികളെക്കുറിച്ച്, മനുഷ്യ ജീവിതത്തിൽ ഇടപെടുന്ന ഇടവഴികളെക്കുറിച്ച്, ചതിക്കുഴികളെക്കുറിച്ചൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നമുക്ക് കാണാം. അതുകൊണ്ട് ഇത്തരം ഏറ്റവും വലിയ ശത്രുവായ പിശാചിന് അവനെ പ്രീതിപ്പെടുത്തുന്നതിന് പകരം, അവന് വഴങ്ങുന്നതിന് പകരം ലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ ലാ തഅബുദു ശൈത്വാൻ എന്ന ഖുർആന്റെ വചനങ്ങൾ, നിങ്ങളൊരിക്കലും പിശാച്ച് പൂജകരാകരുത്, നിങ്ങളൊരിക്കലും പിശാചുക്കൾ ആരാധിക്കുന്നവരാവരുത്, നിങ്ങൾ പിശാച്ചിൻ്റെ കാലടികൾക്ക് ഫോളോ ചെയ്യരുത് എന്ന ജാഗ്രതാ നിർദ്ദേശം വരെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പിശാച്ചിനെ ശത്രുവായി തന്നെ നോക്കിക്കാണാനും എന്നാൽ അവൻ്റെ ഷർറുകളിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടാനും ആ ഷർറിൽ നിന്ന് കാവൽ കിട്ടുന്ന ഔറാദുകളെയും അദ്കാറുകളെയും അവലംബിക്കുവാനും ഇൻഷാ അള്ളാഹ് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ പിശാചുക്കൾ പ്രവേശിക്കുകയില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ നമ്മുടെ വീടുകൾ പരിശുദ്ധ ഖുർആൻ കൊണ്ട് അങ്ങേയറ്റം അത് കേൾക്കുന്ന ഒരു വീടായി മാറണം. അതോടൊപ്പം തന്നെ പ്രഭാത പ്രദോഷ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുക, ആയത്തുൽ കുർസി ചൊല്ലുക, സമാനമായ ഒരു പരിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ, അതേപോലെ തന്നെ മുഅവ്വദാത്തുകൾ, ഈ പിശാച്ചിൻ്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാൻ ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പും ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്തുമൊക്കെ ചൊല്ലാൻ പറഞ്ഞ ദിക്റുകളൊക്കെ ചൊല്ലി നമ്മൾ പിശാചുക്കളിൽ നിന്ന് ജാഗ്രത പുലർത്തുകയും പിശാച്ചിനെ അകറ്റുകയും ചെയ്യേണ്ടതാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു വചനം കൂടി ഓർമ്മപ്പെടുത്തുന്നു, വമൻ യഅശു അൻ ദിക്രി റഹ്മാനി നുഖയ്യിദു ലഹു ശൈത്വാനൻ വഹുവ ലഹു ഖരീൻ. ആരെങ്കിലും പടച്ച റബ്ബിൻ്റെ ഉത്ബോധനങ്ങളെ, അള്ളാഹുവിൻ്റെ വേദപുസ്തകത്തെ മാറ്റിവെച്ചാൽ, അതിനെ അവഗണിച്ചാൽ അവൻ്റെ കൂടെ സദാസമയവും റിക്രൂട്ട് ചെയ്യപ്പെട്ട ഒരു പിശാച്ച് അവൻ്റെ സന്തത സഹചാരിയായി, അവൻ്റെ പാർശ്വവർത്തിയായി, അവൻ്റെ കൂടെ കൂടിയായി, അവൻ തിന്നുന്നിടത്തും അവൻ യാത്ര ചെയ്യുന്നിടത്തും അവൻ ഉറങ്ങുന്നിടത്തും സദാസമയവും അവനെ ഫോളോ ചെയ്ത് തിന്മയിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോയി പാപം ചൊല്ലിത്തന്ന് പാപത്തെ മനോഹരമാക്കി തന്ന് അവൻ്റെ കൂടെ ഒരു പിശാച്ച് സദാസമയവും ഉണ്ടാകുമെന്ന് പരിശുദ്ധ ഖുർആനാണ് നമുക്ക് താക്കീത് നൽകിയത്. അതുകൊണ്ട് ഖുർആൻ ഓതുന്നവൻ്റെ കൂടെ പിശാച്ചിൻ്റെ സ്വാധീനമുണ്ടാവുകയില്ല. ഖുർആൻ പഠിക്കുന്നവൻ്റെ ജീവിതത്തിൽ പിശാച്ചിനെ അകറ്റുവാൻ അവന് സാധിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഇസ്ലാം പഠിപ്പിച്ച ഇത്തരം സുരക്ഷാ ക്രമീകരണങ്ങളെയാണ് നാം അവലംബിക്കേണ്ടത്. അതല്ലാതെ പിശാച്ചിനാൽ ഉണ്ടാകുന്ന ഷർറ് എന്ന് പറഞ്ഞ് ഈ പറയുന്ന ഭാവി പ്രവചിക്കും എന്ന് പറയുന്ന ആളുകൾക്ക് ദൈവിക പരിവേഷം നൽകി ആത്മീയതയും ആധ്യാത്മികതയും വകവെച്ചു കൊടുത്തുകൊണ്ട് അവർ ജപിച്ചു തരുന്ന നൂല് കെട്ടി, അവർ അവർ നൽകുന്ന വെള്ളം കുടിച്ച്, അവർ പറയുന്ന ഇസ്ലാം പഠിപ്പിക്കാത്ത തരത്തിലുള്ള പ്രയോഗങ്ങളെയും ഒക്കെ അവലംബിച്ചുകൊണ്ട് ഷിർക്കിലേക്ക് കൂപ്പുകുത്തുന്നതിനു പകരം പിശാച്ചിൽ നിന്ന് സുരക്ഷ സ്വീകരിക്കാനുള്ള ഇസ്ലാം പഠിപ്പിച്ച അദ്കാറുകളെയും ഔറാദുകളെയും ആശ്രയിക്കുകയാണ് നാം വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാച്ചിനെ ശത്രുവായി കണ്ട് അവനെ അകറ്റി നിർത്തുവാനുള്ള വിവേകം നൽകി നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. കത്തിയാളുന്ന നരകത്തിലേക്ക് നമ്മെ കൊണ്ടുപോവാൻ രാവും പകലും പരിശ്രമിക്കുന്ന അവൻ്റെ ഷെറിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും രക്ഷിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.